ഹലോ ഗായ്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പാട്സ് എങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്നുള്ളതാണ്. ചിക്കൻ പാട്സ് കൊണ്ടുള്ളൊരു ഫ്രൈയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഉള്ളിയും സവാളയും തക്കാളിയും പച്ചമുളകും കുക്കറിൽ നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ശേഷം പാർട്സ് കുറേശ്ശെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി ചതച്ചതിടുന്നു. ഇനി അതിലേക്കുള്ള ചേരുവകൾ ചേർക്കാം. മല്ലിപ്പൊടി, ഉപ്പ് പാകത്തിന്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നന്നായിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അല്പം ചിക്കൻ മസാല. ഹലോ ഗൈസ്, ഇനി നമുക്ക് ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഹലോ ഗൈസ്, ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പൊന്ന് വലിയ തുറന്ന് നോക്കാം.
നമ്മുടെ ചിക്കൻ പാട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ചിക്കൻ പാട്സ് വാങ്ങി ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എല്ലാം പാകമാണ്. എരിവ്, പുളി എല്ലാം പാകത്തിനായി വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം.